കയ്യിൽ പൈസ വെച്ചിട്ട് ഇല്ല ഇല്ല തീർന്നു തീർന്നു എന്ന് പറഞ്ഞാ മലക്കൊരൊറ്റ ആമീൻ പറഞ്ഞാ തീർന്നു തന്നെ പോകും. അള്ളാഹു കാക്കുമാറാകട്ടെ. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സഫിയ ബീവിയാണെന്ന് തോന്നുന്നു, ഇത് ഉമ്മു സുലൈമാണെന്ന് തോന്നുന്നു, ഏതോ മഹദിയുടെ വീട്ടിൽ ഇങ്ങനെ നിൽക്കുമ്പോ പുറത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയോട് പറഞ്ഞു, മോനെ ഇങ്ങ് വാ, ഒരു സാധനം തരാം, മോനെ ഇങ്ങ് വാ, ഞാൻ നിനക്കൊരു സാധനം തരാം എന്ന് പറഞ്ഞുകൊണ്ട് പുറത്ത് കളിച്ചുകൊണ്ടിരുന്ന മകനെ വിളിച്ചു. അപ്പൊ നബിതങ്ങൾ ചോദിച്ചു, ഉമ്മു സലമയോടാണ് ചോദിച്ചു, അവിടെ ചോദിച്ചു, നീ എന്ത് കൊടുക്കുമെന്ന്? ഒന്നുമില്ല നബിയെ, കാരക്ക ഇത്തിരി ഇരുന്ന് അത് കൊടുക്കാന്ന് വിചാരിച്ചു. എന്റെ കയ്യിലിരുന്ന കാരക്ക ഇത്തിരി ഉണ്ട്, അത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാ നബിതങ്ങൾ പറഞ്ഞത്, നിങ്ങളൊന്നും കൊടുത്തില്ലെങ്കിൽ നീ ഒരു കള്ളം പറഞ്ഞതായി മലക്കുകൾ എഴുതി വെക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ആകാശത്ത് കാണുന്ന അമ്പിളി അമ്മാവനെ കാണിച്ചിട്ട് ഉമ്മ പറയും, ഇതിപ്പോ പിടിച്ചു തരാൻ ചോറുന്നടാ. കള്ളതാ, നമ്മൾ തമാശയ്ക്ക് പോലും കള്ളം പറയാൻ പാടില്ല എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇല്ല ഇല്ല എന്നല്ല, അള്ളാഹു തന്നത് കൊടുത്തു, അല്ലയാ തന്നത്. നമ്മള് കയ്യിൽ പൈസ